ദുഃഖിക്കാൻ ഏറെ അവസരങ്ങളുള്ള മനുഷ്യന് സന്തോഷം കണ്ടെത്തുവാനുള്ള മിടുക്കാണ് വേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. അടയാർ ക്യാൻസർ സെൻ്ററിലെ ജീവിതഗന്ധിയായ ഒരു അനുഭവക്കുറിപ്പാണ് ഇന്ന് മഞ്ചാടി മണികളിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. Dr.V.P Gangadharan എന്ന ക്യാൻസർ ചികിത്സകൻ അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകളെ കെ എസ് അനിയൻ രചന നിർവഹിച്ച് ഡി സി ബുക്സ് പുറത്തിറക്കിയ ജീവിതമെന്ന അത്ഭുതത്തിലെ മൂന്നാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കടലിരമ്പം, ഡോ.വി.പി ഗംഗാധരൻ്റെ അനുഭവങ്ങൾ, ജീവിതമെന്ന അത്ഭുതം. രചന കെ എസ് അനിയൻ, പ്രസാധകർ ഡി സി ബുക്സ്, ശബ്ദം നജീബ് വെഞ്ഞാറമൂട്. മറക്കാനാവാത്ത കൂട്ടുകാരനാണ് എൻ്റെ പഴഞ്ചൻ സ്കൂട്ടർ. മൂപ്പർക്ക് നല്ല പ്രായമുണ്ടായിരുന്നു. അടയാറിൽ കഴിഞ്ഞിരുന്ന കാലത്ത് എനിക്ക് വേറെ വാഹനങ്ങളൊന്നുമില്ല. ഒരു പുഷ്പരഥത്തിൽ സഞ്ചരിക്കുന്ന ഭാവത്തോടെ ഞാൻ മൂപ്പരുടെ പുറത്ത് കയറിയിരുന്ന് അവിടെയൊക്കെ ചുറ്റിയിട്ടുണ്ട്. പുറകിൽ ആളെ ഇരുത്തി കയറ്റം കയറാൻ പറ്റില്ല. പിന്നിലിരിക്കുന്ന ആൾ ഇറങ്ങി നടന്നാലേ സ്കൂട്ടർ ഒരടി മുന്നോട്ട് നീങ്ങൂ. ചിലപ്പോൾ പതുക്കെ ഒന്ന് തള്ളേണ്ടിയും വരും. ഇടയ്ക്കിടെ സൈലൻസറും മറ്റു ചില ഭാഗങ്ങളുമൊക്കെ വടിയിൽ വീണുപോകും. ഒരു സഞ്ചരിക്കുന്ന സ്പെയർ പാർട്സ് വിൽപ്പനക്കാരനെ പോലെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ യാത്ര. ഞാൻ താമസിക്കുന്നതിനടുത്ത് തന്നെ ഒരു മലയാളിയുടെ വർക്ക്ഷോപ്പുണ്ടായിരുന്നു. അയാളായിരുന്നു നിത്യേന എന്ന പോലെ എൻ്റെ സ്കൂട്ടറും നന്നാക്കിക്കൊണ്ടിരുന്നത്. ആ സ്കൂട്ടർ ഇന്നുണ്ടായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൗതുക വസ്തുക്കളിൽ ഒന്നായി മാറിയേനെ. ചില ദിവസങ്ങളിൽ തിരക്കിട്ടിറങ്ങുമ്പോഴായിരിക്കും സ്കൂട്ടർ അനക്കമില്ലാതെ കിടക്കുന്നത്. ആശുപത്രിയിൽ സമയത്തിനെത്തണമെന്നത് നിർബന്ധമാണ്. ഒരു മിനിറ്റ് പോലും തെറ്റാൻ പാടില്ല. ജീവനില്ലാതെ കിടക്കുന്ന സ്കൂട്ടർ വർക്ക്ഷോപ്പുകാരനെ ഏൽപ്പിച്ച് ഞാൻ ബസ് പിടിക്കാൻ ഓടും. ആ റൂട്ടിൽ ധാരാളം ബസ്സുകളുണ്ടായിരുന്നതുകൊണ്ട് ആശുപത്രിയിൽ സമയത്ത് തന്നെ എത്താൻ പറ്റിയിരുന്നു. അന്ന് പതിവിലും നേരത്തെ ആശുപത്രിയിലെത്തണമെന്ന് കരുതിയതായിരുന്നു. വേഗത്തിൽ ഓടിയിറങ്ങി. എനിക്കായിരുന്നു അന്നത്തെ ഹോസ്പിറ്റൽ ഡ്യൂട്ടി. ഈ ഡ്യൂട്ടി ഡോക്ടറുടെ കടമകൾ നിരവധിയാണ്. ഡ്യൂട്ടി ഡോക്ടറുടെ ജോലി അടുക്കളയിൽ നിന്ന് ആരംഭിക്കുന്നു. വാർഡിലെത്തും മുമ്പേ അടുക്കളയിൽ കയറണം. ഞാൻ സ്കൂട്ടറിൽ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അനക്കമില്ല. ഇറങ്ങി നിന്ന് സർവ്വശക്തിയും എടുത്ത് കിക്കറിൽ ചവിട്ടി. പിണങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയെപ്പോലെ സ്കൂട്ടർ അനങ്ങാതെ നിൽക്കുന്നു. കൂടുതൽ ശ്രമിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അവൻ്റെ പിണക്കം മാറണമെങ്കിൽ ഇനി വർക്ക്ഷോപ്പുകാരൻ ഇടപെടണം. ഞാൻ അവനെ തള്ളിക്കൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് നടന്നു. ഇന്ന് കണ്ടില്ലല്ലോ എന്ന ഭാവത്തിൽ എന്നെ പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ വർക്ക്ഷോപ്പുകാരൻ നിൽക്കുന്നു. സ്കൂട്ടർ അയാളുടെ മുമ്പിൽ നിർത്തി ഞാൻ പറഞ്ഞു, കാത്തു നിൽക്കാനൊന്നും സമയമില്ല, വൈകുന്നേരം ആവുമ്പോഴേക്കും ശരിയാക്കി വെക്കണം. ബസ് സ്റ്റോപ്പിലേക്ക് എത്തുമ്പോഴേക്കും ഭാഗ്യത്തിന് ബസ് വന്നു. നല്ല തിരക്ക്, ഇരിക്കാൻ സ്ഥലമില്ല. ബസ്സിൽ കൂനിക്കൂടി നിൽക്കുമ്പോഴും എൻ്റെ മനസ്സ് ആശുപത്രിയുടെ അടുക്കളയിലായിരുന്നു. രോഗികളുടെ ഭക്ഷണകാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടായിരുന്നു അടയാറിലെ ആശുപത്രിയിൽ. ശക്തിയേറിയ കീമോതെറാപ്പി കഴിഞ്ഞ് ബ്ലഡ് കൗണ്ട് കുറഞ്ഞിരിക്കുന്നവരാണ് അധികം പേരും.
ഒരു നേരിയ അണുബാധ മതി ഇതുവരെ യത്നിച്ചതൊക്കെ വെറുതെയാകാൻ. വൃത്തിയും വെടുപ്പും മാത്രമല്ല, രുചിയിലും ഒട്ടും മോശമാകാൻ പാടില്ല ഭക്ഷണം എന്ന് നിർബന്ധമായിരുന്നു. ഇതൊക്കെ ഉറപ്പുവരുത്തേണ്ട ചുമതല അതാത് ദിവസങ്ങളിലെ ഡ്യൂട്ടി ഡോക്ടർക്കാണ്. ഡ്യൂട്ടി ഡോക്ടർ അടുക്കളയിൽ വെച്ച് തന്നെ ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നു. വെറും മേൽനോട്ടം മാത്രമല്ല, ഓരോ ആഹാരവും രുചിച്ചു നോക്കുന്നു. ഒന്നിലും ഒരു കുറവുമില്ല എന്ന് ഡ്യൂട്ടി ഡോക്ടർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഭക്ഷണം അടുക്കളയിൽ നിന്ന് പുറത്തു കടക്കാൻ പാടുള്ളൂ. വാർഡിൽ ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ നഴ്സുമാർ കൂടെ നിൽക്കും. ഓരോ രോഗിയും ഭക്ഷണം കഴിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നു. ഭക്ഷണത്തോടൊപ്പം ഡ്യൂട്ടി ഡോക്ടറും വാർഡുകളിൽ കയറിയിറങ്ങും. ആശുപത്രിയുടെ മുമ്പിൽ ബസ്സിറങ്ങി ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നു. രാവിലത്തെ ഭക്ഷണം ശരിയാക്കി വെച്ച് അവർ എന്നെ കാത്തു നിൽക്കുന്നു. തിരക്കിട്ട് ഓരോന്ന് പരിശോധിച്ചു. നന്നായിട്ടുണ്ട്, ഭക്ഷണം വിതരണം ചെയ്തോളാൻ പറഞ്ഞ് ഞാൻ വാർഡിലേക്ക് നടന്നു. ഞാൻ മുറിയിൽ ചെന്നിരുന്ന ഉടനെ വെങ്കിടരാജു ധൃതിയിൽ കടന്നു വന്നു. ഞാൻ തലയുയർത്തി. എന്തുപറ്റി? വെങ്കിടരാജു ചിരിച്ചു. ഞാൻ ഡോക്ടറെ കാത്തിരിക്കായിരുന്നു. ഇന്നലെ വന്ന അഡ്മിഷനില്ലേ, അവർക്ക് ചെറിയൊരു പ്രശ്നം. വെങ്കിടരാജു ചിരിക്കുന്നുണ്ടെങ്കിലും മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്. ഞാൻ ശ്രദ്ധിച്ചു. ഞാനെത്തും മുമ്പേ വെങ്കിടരാജു ഡ്യൂട്ടി തുടങ്ങിയല്ലോ എന്ന് ഓർക്കുകയും ചെയ്തു. വെങ്കിടരാജുവും ആ വാർഡിലെ ഒരു രോഗിയാണ്. വെങ്കിടരാജുവിന് ലുക്കീമിയയാണ്. വിജയവാഡക്കാരൻ. വെങ്കിടരാജുവിൻ്റെ ഭാവവും രീതികളും ഒരു രോഗിയുടേതായിരുന്നില്ല. തീരെ ക്ഷീണം തോന്നുമ്പോൾ മാത്രമേ വെങ്കിടരാജു കട്ടിലിൽ അടങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടുള്ളൂ. പുതുതായി വരുന്ന രോഗികൾക്ക് ഏറ്റവും വലിയ സഹായം വെങ്കിടരാജുവായിരുന്നു. രോഗത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും ആശുപത്രിയിലെ രീതികളെക്കുറിച്ചുമൊക്കെ വെങ്കിടരാജു അവരോട് വിശദമായി പറയും. ആന്ധ്രയിലെ നെൽപ്പാടങ്ങളിലെ പണിക്കാരായിരുന്നു അടയാറിലെ ആശുപത്രിയിൽ അധികവും. കൊടും വേനൽ വിളയുന്ന പാടങ്ങളിൽ മുരിച്ചെടുത്ത രൂപങ്ങൾ. നിത്യദാരിദ്ര്യം ഒരു ശീലം പോലെ കൊണ്ടു നടക്കുന്നവർ. അധികം പേർക്കും ലുക്കീമിയായിരുന്നു. മരുന്നിനോ ഒരു നേരത്തെ ഭക്ഷണത്തിനോ മാർഗമില്ലാത്തവർ. തീയിൽ ചുട്ടെടുത്ത കളിമൺ രൂപങ്ങൾ കണക്കെ അവർ ക്യാൻസർ വാർഡിലെ വലിയ ഹാളിൽ നിരന്ന് കിടക്കും. വേദനയുടെയും തളർച്ചയുടെയും രാപ്പകലുകളാണ് അവർക്ക് മുന്നിൽ പൊഴിഞ്ഞു തീരുന്നത്. വെങ്കിടരാജുവിന് നല്ലവണ്ണം തമിഴ് അറിയാമായിരുന്നു. തെലുങ്ക് മാത്രം അറിയുന്ന കൃഷിപ്പണിക്കാർക്ക് വെങ്കിടരാജുവിൻ്റെ സാന്നിധ്യം വലിയൊരു ആശ്വാസമായിരുന്നു. ഞങ്ങൾക്കും അത് ഉപകാരമായി. രോഗികളോട് ഓരോ കാര്യവും ചോദിച്ചു മനസ്സിലാക്കാൻ വെങ്കിടരാജു ഞങ്ങളെ സഹായിച്ചു. ചികിത്സയുടെ ഇടവേളകളിൽ വെങ്കിടരാജു ഇടയ്ക്കിടെ നാട്ടിൽ പോകുമ്പോഴാണ് ഞങ്ങൾക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. എട്ടാം നമ്പർ ബെഡിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് ഡോക്ടർ. വെങ്കിടരാജു അപ്പോഴും മുന്നിൽ നിൽക്കുകയാണെന്ന് ഞാൻ എപ്പോഴോ മറന്നു. എന്തുപറ്റി അവർക്ക്? ഞാൻ എണീറ്റു. വെങ്കിടരാജു എൻ്റെ ഒപ്പം വന്ന് പതുക്കെ പറഞ്ഞു, തീരെ നിവർത്തിയില്ലാത്ത കൂട്ടരാണ് ഡോക്ടർ. നൂറ് രൂപ അടച്ചോളാമെന്ന് സമ്മതിച്ചപ്പോൾ ഒന്നും ഓർത്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ നിന്ന് കരയുന്നു. അവരുടെ കയ്യിൽ ചില്ലി കാശില്ല.
ഞാൻ എട്ടാം നമ്പർ കിടക്കയുടെ അടുത്തു ചെന്നു. കുറച്ച് പ്രായമുള്ള ഒരു സ്ത്രീയാണ് രോഗി. അവരുടെ ഭർത്താവ് വിറയ്ക്കുന്ന കൈകളോടെ എന്നെ തൊഴുന്നു. എനിക്ക് മനസ്സിലാകാത്ത തെലുങ്കിലെന്തോ പറയുന്നു. വെങ്കിടരാജു അത് തമിഴിലേക്ക് മാറ്റി എന്നോട് പറഞ്ഞു. എത്ര രൂപ അടയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നൂറ് എന്നറിയാതങ്ങ് പറഞ്ഞു പോയതാണ്. തിരിച്ച് വണ്ടിക്കൂലിക്കുള്ള കാശ് മാത്രമേ കയ്യിലുള്ളൂ. ഇവിടെ ആരെയും അറിയില്ല. കടം ചോദിക്കാനൊന്നും ആരുമില്ല. നാട്ടിൽ നിന്ന് വരുത്തിക്കാൻ പണവുമില്ല. ഓരോ വാചകവും പറഞ്ഞ് അയാൾ നിർത്തി വെങ്കിടരാജുവിനെ നോക്കും. വെങ്കിടരാജു അത് തമിഴിലേക്ക് മാറ്റി പറയുന്നതുവരെ ക്ഷമയോടെ കാക്കും. പിന്നെയും പറയാൻ തുടങ്ങും. കരിഞ്ഞുപോയ നെന്മണികൾ പോലെ അയാളുടെ കണ്ണീരുതിരുന്നു. വെങ്കിടരാജു എന്നെ പ്രതീക്ഷയോടെ നോക്കുന്നു. വിഷമിക്കേണ്ട, കാശിൻ്റെ കാര്യം ഞാൻ ശരിയാക്കിക്കൊള്ളാം. കാശില്ലാത്തതുകൊണ്ട് ചികിത്സയൊന്നും മുടങ്ങില്ല. ഞാൻ പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുമ്പേ വെങ്കിടരാജു ആഹ്ലാദത്തോടെ അത് തെലുങ്കിലേക്ക് മാറ്റി പറഞ്ഞു. അയാൾ സന്തോഷം കൊണ്ട് പിന്നെയും കരഞ്ഞു. എന്നെയും വെങ്കിടരാജുവിനെയും മാറി മാറി തൊഴുതു. അയാളുടെ മുമ്പിൽ വെങ്കിടരാജുവിൻ്റെ സ്ഥാനം അപ്പോൾ ദൈവത്തിനു മേലെയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ തിരിച്ചു നടന്നപ്പോൾ വെങ്കിടരാജു ഒപ്പം വന്നു. വളരെ ഗൗരവത്തിൽ പറഞ്ഞു, ഡോക്ടർമാർ ചോദിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ടാവില്ല ഇവർക്കൊന്നും. എന്തെങ്കിലുമൊക്കെ ചെന്ന് പറഞ്ഞിട്ട് കാശടയ്ക്കുന്ന നേരമാകുമ്പോഴാണ് ബോധം വരണത്. ഞാൻ വെറുതെ ഒന്ന് ചിരിച്ചു. ഒന്നും മിണ്ടിയില്ല. രണ്ട് തരത്തിലുള്ള ചികിത്സാ സൗകര്യമുണ്ടായിരുന്നു അടയാറിൽ. പണം കൊടുത്ത് ചികിത്സിക്കാൻ കെൽപ്പുള്ളവരും ഇല്ലാത്തവരും. ആദ്യത്തേതിനെ പേയ്മെൻറ്റ് ഗ്രൂപ്പ് എന്ന് വിളിച്ചിരുന്നു. സൗജന്യ ചികിത്സയ്ക്കെത്തുന്നവരെ മുതിർന്ന ഡോക്ടർമാരായിരുന്നു തരംതിരിച്ചിരുന്നത്. ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ച് എന്തുമാത്രം ചിലവ് വഹിക്കാൻ കഴിയുമെന്ന് അന്വേഷിക്കുമായിരുന്നു. അതിന് പരിധികളൊന്നുമില്ല. മാസം ആയിരം രൂപ അടയ്ക്കാൻ കഴിയുന്നവർക്ക് അതാകാം. നൂറാണ് സാധിക്കുന്നതെങ്കിൽ അതും. അതല്ല പത്ത് രൂപയെ അടയ്ക്കാൻ പറ്റൂ എന്നാണെങ്കിൽ അത് മതി. ഒന്നിനും നിർബന്ധമില്ല. പക്ഷേ അവനവന് കഴിയുന്ന തുക അടയ്ക്കണം. ഒന്നും സൗജന്യമല്ല എന്നൊരു തോന്നൽ അതുകൊണ്ട് തന്നെ ഓരോ രോഗിക്കുമുണ്ടായിരുന്നു. അയാൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ലക്ഷങ്ങളുടെ മരുന്നുകളായിരിക്കാം. പക്ഷേ താനും അതിലൊരു ഭാഗം വഹിക്കുന്നു എന്ന് ഓരോ രോഗിയും കരുതിയിരുന്നു. ആരുടെയൊക്കെയോ ഔദാര്യം കൊണ്ട് ജീവിച്ചിരിക്കുന്നു എന്ന ആത്മനിന്ദയില്ലാതെ സന്തോഷത്തോടെയാണ് ക്യാൻസർ വാർഡിലുള്ളവർ കഴിഞ്ഞു പോന്നത്. രോഗമേൽപ്പിക്കുന്ന പീഡകളിൽ നിന്ന് ഒരു പരിധിവരെയെങ്കിലും മനസ്സിനെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. വാർഡിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. നേഴ്സുമാർ ഒപ്പം നിന്ന് പരിശോധിക്കുന്നു. വെങ്കടരാജു പെട്ടെന്ന് നിന്നു. ഡോക്ടർക്ക് ഒരു തമാശ കാണണോ? വിതരണം ചെയ്യാനുള്ള ഭക്ഷണപാത്രങ്ങൾ വെച്ചിരുന്നിടത്തേക്ക് വെങ്കടരാജു വിരൽ ചൂണ്ടി. വാർഡിൽ ഒരു മലയാളി നേഴ്സുണ്ടായിരുന്നു. അവർ അപ്പുറത്ത് മാറി നിന്ന് എന്തോ ചവയ്ക്കുന്നു.
ഞാൻ പതുക്കെ അടുത്തേക്ക് ചെന്നു. എന്നെ തീർത്തും അപ്രതീക്ഷിതമായി തൊട്ടു മുന്നിൽ കണ്ടപ്പോൾ അവർ കണ്ണും മിഴിച്ചു നിന്നു. വായിൽ കുത്തി നിറച്ചു വച്ചിരുന്ന പുഴുങ്ങിയ മുട്ട ചവയ്ക്കാൻ മറന്നു. ഞാൻ കുറച്ചുനേരം ഒന്നും മിണ്ടാതെ നിന്നു, അവരെ തന്നെ നോക്കിക്കൊണ്ട്. ഇതൊരു സ്ഥിരം പതിവാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ എന്തു ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടു നിൽക്കുന്നു. ആ നിമിഷങ്ങൾ തന്നെ അവർക്ക് കിട്ടാവുന്ന വലിയ ശിക്ഷയാണെന്ന് എനിക്ക് തോന്നി. നല്ലോണം ചവച്ചിട്ട് കുറച്ച് വെള്ളം കൂടി കുടിച്ചോളൂ, തൊണ്ടയിൽ കുടുങ്ങേണ്ട. അത്രയും പറഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നടന്നു. വെങ്കിടരാജു ചിരിയടക്കാൻ പാടുപെടുന്നു. എന്നെ ഒന്ന് നോക്കി വെങ്കിടരാജു കിടക്കയ്ക്കരികിലേക്ക് നടന്നു. പുറത്തേക്ക് ചാടുന്ന ചിരി ഒതുക്കി പിടിക്കാൻ വാ പൊത്തിക്കൊണ്ട്. വൈകിട്ടായിരുന്നു ആശുപത്രിയിലെ സന്ദർശന സമയം. ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്നവരൊക്കെ നേരത്തെ വന്ന് കാത്തു നിൽക്കുന്നുണ്ടാകും. സമയമാകുമ്പോൾ വാർഡ് മുഴുവൻ സന്ദർശകരെ കൊണ്ട് നിറയും. എല്ലാ ദിവസവും വൈകിട്ട് വെങ്കിടരാജുവിൻ്റെ ഭാര്യയും മക്കളും വരും. പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ. വെങ്കിടരാജു ഭാര്യയെയും മക്കളെയും കൂട്ടി എൻ്റെ അടുത്തേക്ക് വന്നു. ഡോക്ടർ മാമന് നമസ്കാരം പറയൂ മക്കളെ. കുട്ടികൾ മുതിർന്നവരെ പോലെ എന്നെ നോക്കി കൈകൂപ്പി. അവരോട് വിശേഷം ചോദിക്കാൻ എനിക്ക് ഭാഷ വശമില്ലാത്തതുകൊണ്ട് വെറുതെ ചിരിക്കുക മാത്രം ചെയ്തു. വെങ്കടരാജുവിൻ്റെ ഭാര്യ സാരിത്തലപ്പ് കൊണ്ട് മുഖം പകുതി മറച്ച് തലകുനിച്ചു നിൽക്കുന്നു. അവർ പുറത്തെവിടെയോ ലോഡ്ജിൽ താമസിക്കുകയാകും. ആശുപത്രിക്കടുത്ത് ധാരാളം ലോഡ്ജുകളും വാടക വീടുകളുമുണ്ട്. മിക്ക രോഗികളുടെയും ബന്ധുക്കൾ അവിടെയൊക്കെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. പകലൊന്നും വെങ്കടരാജുവിൻ്റെ ഒപ്പം ആരും ഉണ്ടാവാറില്ല. വൈകിട്ട് കൃത്യസമയത്ത് വരുന്ന വെങ്കടരാജുവിൻ്റെ ഭാര്യയെയും മക്കളെയും ഞാൻ അത്ഭുതത്തോടെ നോക്കിയിരുന്നു. വെങ്കടരാജു അവരോടൊപ്പം പുറത്തു പൂന്തോട്ടത്തിൽ നടക്കാൻ പോകും. അടയാറിലെ നിയമം അത് അനുവദിക്കുന്നുണ്ട്. കൗണ്ട് കുറഞ്ഞിരിക്കുന്ന രോഗികളെ മാത്രമേ വാർഡിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെയുള്ളൂ. മറ്റുള്ളവർക്ക് സന്ദർശന സമയമാകുമ്പോൾ പുറത്തൊക്കെ നടന്നു വരാം. ആശുപത്രി ഗേറ്റിന് പുറത്തു പോകരുതെന്ന് മാത്രം. വെങ്കിടരാജുവിന് മുപ്പത്തിയഞ്ച് വയസ്സ് പോലും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരെയും വിഷമിച്ചിരിക്കാൻ സമ്മതിക്കില്ല. രോഗത്തെക്കുറിച്ചോ മറ്റ് ജീവിത വിഷയങ്ങളെക്കുറിച്ചോ ഓർത്ത് ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാൽ വെങ്കിടരാജു ഉടനെ ഇടപെടുകയായി. ദുഃഖങ്ങളെ തീണ്ടാപ്പാടകലെ ആട്ടി അകറ്റുന്നതിനെക്കുറിച്ച് വെങ്കിടരാജുവിൻ്റെ പ്രത്യേക സ്റ്റഡി ക്ലാസ്സുണ്ട്. ദുഃഖിക്കാൻ ഏറെ അവസരമുള്ള മനുഷ്യന് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള മിടുക്കാണ് വേണ്ടത്. വെങ്കിടരാജുവിന് അതാവോളം ഉണ്ടായിരുന്നു. മറ്റുള്ളവരെയും വെങ്കിടരാജു ചിരിക്കാൻ പ്രേരിപ്പിച്ചു. ചളിത്തുറ കുഴയുന്ന നെൽപ്പാടത്തു നിന്ന് വരുന്ന ഈ മനുഷ്യൻ എനിക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളുമായി ഓടി നടക്കുന്ന വെങ്കിടരാജു ഒരിക്കൽ പോലും സ്വന്തം ഒരു കാര്യവുമായി എൻ്റെ അടുക്കൽ വന്നില്ല. ചില ദിവസങ്ങളിൽ എണീറ്റു നടക്കാൻ പോലും ആകാത്ത തളർച്ചയോടെ വെങ്കിടരാജു തൻ്റെ കിടക്കയിൽ തന്നെ ചുരുണ്ടുകൂടും. അന്നും വൈകിട്ടാവുമ്പോൾ ഭാര്യയും മക്കളും കാണാൻ വരും.
സാധാരണ അവരെ കാണുമ്പോൾ പ്രകാശിക്കുന്ന മുഖം ഒരു കരിക്കട്ട പോലെ മങ്ങിക്കിടക്കും. അവർക്ക് സഹിക്കാനാവാത്തതും അതാണ്. സാധാരണ വാതോരാതെ സംസാരിക്കുന്ന കുട്ടികൾ അന്ന് വലിയൊരു മൗനം പോലെ അച്ഛൻ്റെ കിടക്കത്തലപ്പിലിരിക്കും. വെങ്കടരാജുവിൻ്റെ ഭാര്യ നിശബ്ദമായി സാരിത്തലപ്പ് കൊണ്ട് കണ്ണീരൊപ്പും. അവരെ ആശ്വസിപ്പിക്കാൻ പോലും കെൽപ്പില്ലാതെ വെങ്കടരാജു തളർന്നു കിടക്കും. ബ്ലഡ് കൗണ്ട് നേരെയാകാനും ക്ഷീണം മാറാനും അധികം ദിവസങ്ങളൊന്നും വേണ്ട വെങ്കടരാജുവിന്. നോർമൽ ബ്ലഡ് കൗണ്ടിൻ്റെ ഫലം വരുന്ന ദിവസം വെങ്കടരാജു വീണ്ടും വാർഡിൽ ചുറുചുറുക്കോടെ ഓടി നടക്കാൻ തുടങ്ങും. വൈകുന്നേരത്തെ സന്ദർശന സമയത്തിനു വേണ്ടി അക്ഷമയോടെ കാത്തിരിക്കും. കുട്ടികളും ഭാര്യയും വീണ്ടും ചിരിച്ച മുഖത്തോടെ കയറി വരും. അവർ വന്നാൽ പിന്നെ വെങ്കടരാജു ഒരു നിമിഷം വാർഡിൽ നിൽക്കില്ല. അവരെയും കൂട്ടി പുറത്തേക്കിറങ്ങും. എൻ്റെ മുറിയുടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ വെങ്കടരാജു എന്നെ നോക്കി കൈ ഉയർത്തി കാണിക്കും. കുട്ടികൾ മുതിർന്നവരെ പോലെ തൊഴും. വെങ്കടരാജുവിൻ്റെ ഭാര്യ പകുതി മറഞ്ഞ മുഖം സ്വല്പം കൂടി മറച്ചു പിടിക്കും. ആഹ്ലാദത്തിൻ്റെ ആ കുടുംബം കണ്ട് എനിക്കുന്മേഷം തോന്നും. വായിക്കുന്ന പുസ്തകത്തിൽ നിന്ന് കണ്ണെടുത്ത് ഞാൻ അത് തന്നെ നോക്കിയിരിക്കും. അതൊന്നും ഇഷ്ടമാവാത്ത മലയാളി നേഴ്സ് തടിച്ചുരുണ്ട ഒരു നീരസം പോലെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ വീണ്ടും പൊട്ടിപ്പോയ അക്ഷരങ്ങളുടെ ചരടുകൾ കൂട്ടിയിണക്കാൻ തുടങ്ങും. ഈ ഇടയായി ഈ ലോകത്ത് അവർ ഏറ്റവും വെറുക്കുന്നത് ഞങ്ങളെയും പുഴുങ്ങിയ കോഴിമുട്ടയുമാണ്. അടയാറിലെ സന്ധ്യകൾക്ക് വലിയ നിറക്കൂട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരങ്ങളിൽ ഒഴിവ് കിട്ടുന്നത് വളരെ അപൂർവം. ഞങ്ങൾ ഏഴുപേർ ഒന്നിച്ചായിരുന്നു ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. എല്ലാവരും ഒരേ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ. താമസിക്കുന്ന വീട് ആശുപത്രിയുടെ വകയായിരുന്നു. ആശുപത്രിയിലെ മലയാളി ജോലിക്കാരെല്ലാം അതിനെ ഭാർഗവി നിലയമെന്നാണ് വിളിച്ചിരുന്നത്. താമസിക്കാനുള്ള സ്ഥലം കാണും മുമ്പേ ഈ പേരാണ് ഞാൻ ആദ്യം കേട്ടത്. അതുകൊണ്ട് തന്നെ വീട് ചെന്ന് കണ്ടപ്പോഴുള്ള നടുക്കത്തിന് സ്വല്പം കുറവുണ്ടായിരുന്നു. ആ വീടിന് അതിനേക്കാൾ ചേരുന്ന ഒരു പേരെന്തായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. അനുയോജ്യമായ ആ പേരിട്ട പ്രതിഭ ആര് തന്നെ ആയാലും ഞാൻ മനസ്സിൽ നമസ്കരിച്ചുപോയി. വീടിനകത്തെ സൗകര്യങ്ങൾ കണ്ടപ്പോൾ പിന്നെയും ഞെട്ടി. മൂന്ന് ചെറിയ കട്ടിലുകൾ അടുപ്പിച്ചിട്ടിരിക്കുന്നു. താമസിക്കാനുള്ളത് ഏഴുപേർ. ആരുടെ വിഡ്ഢിത്തമാണിതെന്ന് ഞാൻ ഒരു പകൽ മുഴുക്കെ ആലോചിച്ചു. ഏഴുപേർക്ക് മൂന്ന് കട്ടിൽ. പക്ഷേ പിറ്റേ ദിവസമാണ് വലിയൊരു സത്യം ഞാൻ മനസ്സിലാക്കിയത്. ആ വീട്ടിൽ മൂന്ന് കട്ടിൽ തന്നെ വലിയൊരു ആഡംബരമാണ്. പരിചയക്കുറവുള്ള എൻ്റെ അബദ്ധം. തീക്ഷ്ണശാലികളായ പൂർവ്വസൂരികൾക്ക് അബദ്ധം പറ്റില്ല. ആ വീട്ടിൽ മൂന്ന് പേർ തന്നെ ഒരുമിച്ചുറങ്ങാനുണ്ടാകുന്നത് വല്ലപ്പോഴും മാത്രമായിരുന്നു. ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് കയറിയാൽ തിരിച്ചിറങ്ങുന്നത് ഓരോരുത്തരും എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ കുളിക്കാനോ വസ്ത്രം മാറാനോ ഏതെങ്കിലും ഒരു നേരത്ത് വീട്ടിൽ വന്നാലായി. സർജറിയിലുള്ളവരൊക്കെ മിക്കവാറും ഊണും ഉറക്കവും ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെയായിരുന്നു. ഇടയ്ക്കെപ്പോഴെങ്കിലും അപൂർവ ഭാഗ്യം പോലെ വീണ് കിട്ടുന്ന ഒഴിവു നേരങ്ങളിലെ സന്ധ്യയ്ക്കാണ് ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണുന്നത്. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാതെ വെറുതെ നടക്കും. അന്നും അതുപോലെ എവിടേക്കെന്നില്ലാതെ നടന്നു. സന്ധ്യയാകാൻ തുടങ്ങുന്നതേയുള്ളൂ. സന്ദർശന സമയമായതുകൊണ്ട് ആശുപത്രിയിലേക്ക് വലിയൊരു ജനക്കൂട്ടം തന്നെ ഒഴുകിപ്പോകുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ നടന്ന് അടുത്തുള്ള ഗാന്ധി മണ്ഡപത്തിനടുത്തെത്തി. കുറച്ചുനേരം അവിടെ നിന്നു. ഗാന്ധി മണ്ഡപത്തിനടുത്ത് കുറേ ആളുകൾ കാറ്റുകൊള്ളാനിരിക്കുന്നു. സ്വല്പനേരം നിന്ന് വീണ്ടും നടക്കാൻ തുടങ്ങുമ്പോഴാണ് ഗാന്ധി മണ്ഡപത്തിന് താഴെ വെറും നിലത്തിരുന്ന് എന്നെ പരുങ്ങലോടെ നോക്കുന്ന വെങ്കിടരാജുവിനെ കണ്ടത്. ഞാൻ അമ്പരന്നു. ഒരു കാരണവശാലും ആശുപത്രി മുറ്റം വിട്ട് പുറത്തു പോകാൻ അനുവാദമില്ലാത്ത രോഗി. കീമോതെറാപ്പി കഴിഞ്ഞ് വെങ്കിടരാജുവിന് ബ്ലഡ് കൗണ്ട് കുറഞ്ഞിരിക്കുന്ന സമയമാണല്ലോ എന്ന് ഞാൻ പെട്ടെന്നോർത്തു. ചെറിയൊരു മറവ് കാരണം എനിക്ക് വെങ്കിടരാജുവിനെ ശരിക്കും കാണുവാനാവുന്നില്ല. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നു. വെങ്കിടരാജു ഭാര്യയോടും മക്കളോടൊപ്പം ഇരുന്ന് ഒരേ ഇലയിൽ നിന്ന് ചോറ് വാരി ഉണ്ണുന്നു. എന്നെ പൊടുന്നനെ കണ്ടപ്പോൾ ഉരുട്ടിയ ചോറുരുള കയ്യിൽ തന്നെ വെച്ച് വെങ്കിടരാജുവിൻ്റെ ഭാര്യയും മക്കളും അനങ്ങാനാവാതെയിരുന്നു. നിരന്തരമായ ശ്രദ്ധയോടെ ഭക്ഷണം പാകം ചെയ്തു കൊടുത്ത് ആശുപത്രിയിൽ പോറ്റുന്ന ഒരു രോഗിയാണ് പൊടിപാറുന്ന ഈ വഴിവക്കിലിരുന്ന് ഊണ് കഴിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് പേടിയാണ് തോന്നിയത്. വെങ്കിടരാജു പതുക്കെ എഴുന്നേറ്റ് നിന്നു. അയാൾ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. എൻ്റെ ഭാവം എന്താണെന്ന് പരതുന്നു. നിറഞ്ഞ കണ്ണുകളോടെ വറ്റുകൾ പറ്റിപ്പിടിച്ചു നിൽക്കുന്ന കൈകൾ കൂപ്പി അയാൾ തൊഴുതു നിന്നു. പിന്നെ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. ഡോക്ടർ, ദയവായി ഇത് ആശുപത്രിയിൽ അറിയിക്കരുത്. അവിടെ അറിഞ്ഞാൽ ആ നിമിഷം അവരെന്നെ പുറത്താക്കും. എൻ്റെ മക്കളെ ഓർത്തിട്ടെങ്കിലും ഡോക്ടർ ഇതാരോടും പറയരുത്. ഞാനപ്പോഴും ഒന്നും മനസ്സിലാകാതെ നിന്നു. വെങ്കിടരാജുവിൻ്റെ ഭാര്യയുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണീര് ഇലത്തുമ്പിലേക്കിറ്റുന്നു. വലിയൊരു അപകടം നടന്നതുപോലെ കുട്ടികൾ പെട്ടെന്ന് കരയാൻ തുടങ്ങി. എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. വെങ്കിടരാജു തൊഴുതു വിറച്ചു നിൽക്കുന്നു. ഒരു നേരെയെങ്കിലും എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കാനുള്ള കൊതി കൊണ്ടാണ് ഡോക്ടർ. മിക്കവാറും ദിവസം ഞങ്ങളിവിടെ വന്നിരിക്കും. എന്താ ഉള്ളതെങ്കിൽ എല്ലാവരും കൂടി കഴിക്കും. എൻ്റെ മക്കളും ഭാര്യയും പകല് മുഴുവൻ ഇവിടെയൊക്കെ നടന്ന് ഭിക്ഷയെടുത്തിട്ടാണ് ഡോക്ടർ ഞങ്ങൾ കഴിയുന്നത്. എന്തെങ്കിലും ചിലവിനും വണ്ടിക്കൂലിക്കുമുള്ള കാശ് അങ്ങനെ കിട്ടിയിട്ട് വേണം. എനിക്ക് രോഗം വന്നതിന് ശേഷം ജീവിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. എരന്നിട്ട് കിട്ടിയതാണെങ്കിലും ഇവരോടൊപ്പം ഇരുന്ന് ഉണ്ണുമ്പോൾ എനിക്കത് പഞ്ചാമൃതം തന്നെയാണ് ഡോക്ടർ. ഈ നേരത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. രാത്രി ചെന്ന് കിടന്ന ഉറക്കം വരില്ല. ഇവരിവിടെ വഴിവക്കിൽ എവിടെയെങ്കിലും കിടക്കുമ്പോൾ എനിക്കെങ്ങനെയാണ് ഡോക്ടർ ഉറങ്ങാൻ പറ്റുക? വെങ്കടരാജു നിർത്താതെ കരയുന്നു. ചുറ്റിലും നിറയുന്ന പൊടിക്കാറ്റ് ഒരു ചുഴലി പോലെ ഉയരുന്നു. ഇനി എത്ര കാലം എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് ഉണ്ണുവാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ ഡോക്ടർ. അയാളുടെ വിറയ്ക്കുന്ന ചുമലിൽ ഞാൻ മെല്ലെ തൊട്ടു. വെങ്കടരാജുവിൻ്റെ ഭാര്യ മുഖമുയർത്താതെ ചോറിൽ വെറുതെ വിരലോടിച്ചുകൊണ്ടിരിക്കുന്നു. നനഞ്ഞുകൊണ്ടിരുന്ന ഇലത്തുമ്പിലേക്ക് ഞാൻ വേദനയോടെ നോക്കി. വെങ്കടരാജുവിൻ്റെ മക്കൾ വിങ്ങി വിങ്ങി കരയുന്നു. അവരുടെ കൈകളിലിരുന്ന ചോറുരുള വരണ്ടുണങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ മെല്ലെ പറഞ്ഞു, ചെല്ലു, കുട്ടികൾ കാത്തിരിക്കുന്നു, അവരെ വിഷമിപ്പിക്കേണ്ട, ചെന്നൂണ് കഴിക്കൂ.
വിശ്വസിക്കാനാവാത്തതെന്തോ കേട്ടതുപോലെ വെങ്കിടരാജു നിന്നു. ഞാൻ പതുക്കെ നടന്നു. ഒരു കടലിൻ്റെ ഇരമ്പം കേട്ടപ്പോൾ ഞാൻ അതിശയത്തോടെ ചുറ്റും നോക്കി. ഇല്ലാത്ത കടലിൻ്റെ മുരൾച്ച കേൾക്കുന്നത് സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെയാണെന്നറിയാൻ പിന്നെയും വൈകി. കുറച്ചു ദൂരം നടന്നപ്പോൾ ഞാൻ മെല്ലെ തിരിഞ്ഞു നോക്കി. ചൂടുകെട്ട ഒരു പകൽ അകലെ ഒടുങ്ങിത്തുടങ്ങുന്നു. മങ്ങിയ ആകാശത്തിന് കീഴെ വെങ്കിടരാജു ഇരിക്കുന്നു. ഭാര്യയുടെയും മക്കളുടെയും ഒരു പകലിൻ്റെ കഷ്ടപ്പാട് സോതോടെ വാരി വാരി ഉണ്ണുന്നു. നോക്കൂ, നമ്മൾ ആസ്വദിക്കുന്ന ഈ ലോകത്തിന് കീഴെ നമ്മളൊക്കെ കാണാതെ പോകുന്ന ഒരുപാട് അത്ഭുതങ്ങളില്ലേ? നൈമിഷികമായ ഈ ചെറിയ ജീവിതത്തിനിടയിൽ എന്തിനാണ് പിണക്കങ്ങളും പരിഭവങ്ങളും മാത്സര്യങ്ങളും? പാരസ്പര്യങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കുതിക്കുവാൻ പ്രചോദനമാകുന്ന ഈ പുസ്തകം എല്ലാവരും വായിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത അധ്യായവുമായി ഉടനെത്താമെന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മപ്പെടുത്തുന്നു.